എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആറ്റത്ര വൈഡൂര്യം അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കുന്നംകുളം M L A A C Moideen നിർവഹിച്ചു. A C Moideen M L എയുടെ ഫണ്ടിൽ നിന്നും ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പതിനഞ്ചാം വാർഡ് ആറ്റത്ര വൈഡൂര്യം അങ്കണവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ട് നിലകളിലായി അടുക്കള, store room, work area, toilet ഉൾപ്പെടെയുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, അംഗങ്ങളായ M K Jose, M C Aiju, N P Ajayan, Riji George, Swapna Pradeep, Sathi Manikandan, K B Babitha, I C D S supervisor Vineetha Unnikrishnan, anganwadi worker M E Sumathi, helper M K Geetha എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സാമൂഹ്യ വികസന കേന്ദ്രം പോലെ പ്രവർത്തിക്കുകയാണ് അംഗൻവാടികൾ. അപ്പോൾ പഴയ സൗകര്യങ്ങൾ പോരാ, ആധുനിക കാലഘട്ടത്തിലെ പുതിയ സൗകര്യങ്ങൾ നമ്മൾ താമസിക്കുന്ന വീടിനുണ്ടാകണം, നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തിനുണ്ടാകണം. അതിൻ്റെ ഭാഗമായിട്ടാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് പണം നൽകി നാട്ടുകാരുടെ കൂടി പരിശ്രമ ഫലമായി ഇങ്ങനെ മനോഹരമായ ഒരു അംഗൻവാടി ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എരുമപ്പെട്ടി പഞ്ചായത്തിനെയും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കരാറുകാരൻ, മറ്റുള്ള സുഹൃത്തുക്കളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.